ജില്ലയിൽ കനത്ത മഴ തുടരുന്നതിനാൽ അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ സജ്ജമാകണമെന്ന് ജില്ലാ ഭരണകൂടത്തോട് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർദ്ദേശം നൽകി. ജില്ലാ കളക്ടർ വിളിച്ചുചേർത്ത ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ യോഗത്തിലാണ് മന്ത്രിയുടെ നിർദ്ദേശം. ജില്ലാതല ഉദ്യോഗസ്ഥർ ആസ്ഥാനം വിട്ടു പോകരുതെന്നും യോഗ തീരുമാനം.
idukki ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഓൺലൈനിൽ ചേർന്ന യോഗത്തിലാണ് മന്ത്രി റോഷി അഗസ്റ്റിൻ കർശന നിർദ്ദേശം നൽകിയത്. കനത്ത മഴ തുടരുന്നതിനാലും ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നതിനാലും ഏത് നിമിഷവും സാഹചര്യങ്ങൾ മാറിമറിയാം. എന്തു സംഭവിച്ചാലും സജ്ജരായിരിക്കണമെന്നാണ് ഔദ്യോഗിക നിർദ്ദേശം. ഡെപ്യൂട്ടി കളക്ടർമാർ പ്രവർത്തനം ഏകോപിപ്പിക്കണം. കനത്ത മഴയിൽ ഉണ്ടായ തടസ്സങ്ങൾ മാറ്റുന്നതിനാവശ്യമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുന്നതിന് അഗ്നിശമന സേന, പോലീസ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ്, പൊതുമരാമത്ത് വകുപ്പ് എന്നിവർക്ക് നിർദ്ദേശം നൽകി. മണ്ണിടിച്ചിൽ, വെള്ളം കയറുന്ന മേഖലകൾ എന്നിവിടങ്ങളിൽ നിന്നും ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കുന്നതിന് ക്യാമ്പുകൾ മുൻകൂട്ടി സജ്ജമാക്കി വെക്കണം. ഇതോടൊപ്പം വീടുകളോട് ചേർന്ന് സംരക്ഷണ ഭിത്തി തകർന്നിട്ടുള്ളതും അപകടാവസ്ഥയിലായതുമായ സ്ഥലങ്ങൾ കണ്ടെത്തുന്നതിന് വില്ലേജ് ഓഫീസർമാർ, പഞ്ചായത്ത് സെക്രട്ടറിമാർ എന്നിവരെയും ചുമതലപ്പെടുത്തി. കൂടാതെ NDRFന്റെ ഡിസാസ്റ്റർ ടീം ജാഗരൂകരായിരിക്കണമെന്നും യോഗം നിർദ്ദേശം നൽകി. idukki കല്ലാർകുട്ടി, ഇരട്ടയാർ, മുല്ലപ്പെരിയാർ ഡാമുകളിലെ ജലനിരപ്പും യോഗം വിലയിരുത്തി. കൂടാതെ ജില്ലാതല ഉദ്യോഗസ്ഥർ ജില്ലാ ആസ്ഥാനം വിട്ടു പോകരുതെന്നും നിർദ്ദേശമുണ്ട്. ജില്ലാ കളക്ടർ, പോലീസ് മേധാവി, idukki, ദേവികുളം സബ് കളക്ടർമാർ, ADM, deputy കളക്ടർമാർ, തഹസീൽദാർമാർ, വിവിധ വകുപ്പ് മേധാവികൾ തുടങ്ങിയവർ മന്ത്രിക്കൊപ്പം ഓൺലൈനിൽ യോഗത്തിൽ പങ്കെടുത്തു. Biju Vaishan Parambil, Idukki vision news, Idukki.